ഇത്തവണത്തെ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാതിരുന്ന സഞ്ജു സാംസന്റെ തീരുമാനത്തിൽ BCCIക്ക് കടുത്ത അതൃപ്തിയെന്ന് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണമെന്ന് താരങ്ങൾക്ക് BCCI കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനിടെയാണ് സഞ്ജു വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്ന് വിട്ടുനിന്നത്. അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഇതിലൊട്ടും സന്തുഷ്ടരല്ലെന്നും സഞ്ജുവിന്റെ ചാമ്പ്യൻസ് ട്രോഫി ടീം സെലക്ഷനെ ഇത് ബാധിച്ചേക്കും എന്നുമാണ് റിപ്പോർട്ടുകൾ. വിജയ് ഹസാരെ ട്രോഫിക്ക് മുമ്പ് നടന്ന മുന്നൊരുക്ക ക്യാമ്പിൽ പങ്കെടുത്തില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സഞ്ജുവിനെ സ്ക്വാഡിൽ നിന്ന് തഴഞ്ഞത്. മുന്നൊരുക്ക ക്യാമ്പിൽ നിന്ന് വിട്ടുനിന്ന സഞ്ജു പിന്നീട് വിജയ് ഹസാരെ ട്രോഫിയിൽ തന്റെ ലഭ്യത അറിയിച്ചുകൊണ്ട് KCAക്ക് മെയിൽ അയച്ചെങ്കിലും ഇത് പരിഗണിക്കാൻ അവർ തയ്യാറായില്ല. യുവതാരങ്ങൾക്ക് അവസരം നൽകാൻ വേണ്ടിയാണ് സഞ്ജുവിനെ KCA തഴഞ്ഞതെന്ന് പിന്നീട് വാർത്തകൾ വന്നു. ആഭ്യന്തര ക്രിക്കറ്റിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സെലക്ടർമാർക്കും ബോർഡിനും വ്യക്തതയുണ്ടെന്നും കഴിഞ്ഞ വർഷം അനുമതിയില്ലാതെ ആഭ്യന്തര മത്സരങ്ങളിൽ നിന്ന് മാറി നിന്നതാണ് ശ്രേയസ് അയ്യരിനും ഇഷാൻ കിഷനും വാർഷിക കരാർ നഷ്ടപ്പെടാൻ കാരണമെന്നും സഞ്ജു സാംസന്റെ കാര്യത്തിലും ഈ ടൂർണമെന്റ് നഷ്ടമായതിന്റെ കാരണം ബോർഡിനെയോ സെലക്ടർമാരെയോ അറിയിച്ചിട്ടില്ല എന്നുമാണ് BCCIയിൽ നിന്നും എത്തുന്ന റിപ്പോർട്ട്. സെലക്ടർമാർക്ക് സാധുവായ ഒരു കാരണം ലഭിക്കേണ്ടതുണ്ടെന്നും അതല്ലെങ്കിൽ ഏകദിന സീസണിൽ അദ്ദേഹത്തെ ടീമിലേക്ക് പരിഗണിക്കുന്നത് ദുഷ്കരമാകുമെന്നും കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി കൈപ്പേറിയ ചരിത്രമുള്ള താരമാണ് സഞ്ജു, എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുന്നതിന് അതെല്ലാം പരിഹരിക്കേണ്ടതായുണ്ട് എന്നുമാണ് BCCI വൃത്തം വെളിപ്പെടുത്തുന്നത്. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാതിരുന്നത് വഴി സഞ്ജുവിന്റെ ചാമ്പ്യൻസ് ട്രോഫി ടീം സാധ്യതകൾ തുലാസിലായേക്കുമെന്ന വാർത്ത ആരാധകരെ വല്ലാതെ നിരാശരാക്കിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ സെലക്ടർമാർക്ക് വലിയ തലവേദന നൽകുന്നത് വിക്കറ്റ് കീപ്പർ സ്പോട്ടാണ്. നാലോളം മികച്ച ഓപ്ഷനുകളാണ് ഈ സ്ഥാനത്തേക്ക് പരിഗണനയിലുള്ളത്. ഋഷഭ് പന്ത് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പറാകുമെന്നും അദ്ദേഹത്തിനൊപ്പം രണ്ടാം കീപ്പറായി ധ്രുവ് ജൂറൽ ഇടം പിടിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ജൂറലിനു പുറമെ സഞ്ജുവും ഇഷാനും രണ്ടാം വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പരിഗണനയിലുണ്ടായിരുന്നവരാണെന്നാണ് സൂചനകൾ. ഋഷഭ് പന്ത് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ആയിരിക്കുമെന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. രണ്ടാം വിക്കറ്റ് കീപ്പറുടെ സ്ഥാനത്തേക്കാണ് ശക്തമായ മത്സരം നടക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് വരെ ഈ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടായിരുന്ന താരം സഞ്ജു തന്നെയാണ്. ഇതിനിടെയാണ് വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാതിരുന്നത് സഞ്ജുവിന് തിരിച്ചടിയായതും ഇക്കാരണത്താൽ താരത്തെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് ഇന്ത്യ പരിഗണിക്കില്ല എന്ന സൂചനകൾ വന്നതും. ചുരുക്കി പറഞ്ഞാൽ പന്തിനും ജൂറലിനും മുൻപിൽ സഞ്ജുവും രാഹുലും ടീമിൽ നിന്ന് താഴെപ്പെടും. അടുത്ത മാസം 19-ന് ആരംഭിക്കാനിരിക്കുന്ന ICC champions ട്രോഫിയിൽ ഇന്ത്യൻ ടീമിന്റെ ആദ്യ മത്സരം 20-നാണ്. ബംഗ്ലാദേശാണ് ആദ്യ കളിയിൽ ഇന്ത്യയുടെ എതിരാളികൾ. ഫെബ്രുവരി 23-നാണ് ഇന്ത്യയുടെ രണ്ടാം മത്സരം നടക്കുക. പാകിസ്ഥാനാണ് എതിരാളികൾ. മാർച്ച് 2-ാം തീയതി നടക്കാനിരിക്കുന്ന മൂന്നാമത്തെ ഗ്രൂപ്പ് പോരാട്ടത്തിൽ ന്യൂസിലൻഡിനെയാണ് ഇന്ത്യ നേരിടുക. പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യാൻ വിസമ്മതിച്ചതിനാൽ ഇന്ത്യയുടെ കളികളെല്ലാം ദുബായിലാണ് നടക്കുക.